നമസ്കാരം. സംഘപരിവാരങ്ങൾ ഒന്ന് ഉറഞ്ഞു തുള്ളിയപ്പോൾ, ഒന്ന് ആഞ്ഞു കുരച്ചപ്പോൾ സൂപ്പർ സ്റ്റാറിന്റെ വീര്യം മുഴുവൻ ചോർന്നുപോയി. ഖേദം പ്രകടിപ്പിച്ച് സൂപ്പർ സ്റ്റാർ മോഹൻലാൽ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. നാൽപ്പത്തിയഞ്ച് വർഷമായി നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിലനിന്നത്. ഞാൻ നിങ്ങളിൽ ഒരുവനാണ്. ആരെയെങ്കിലുമൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. അതായത് കഴിഞ്ഞ ദിവസം മേജർ രവി പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇത്ര മാത്രമേ മോഹൻലാൽ ഉള്ളൂ എന്ന കാര്യം ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. മറ്റു ചില ആളുകൾ ഇവിടെ മോഹൻലാലിനെ പൃഥ്വിരാജ് ചതിച്ചു എന്ന വാർത്തകളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. റിലീസിന് മുമ്പ് മോഹൻലാൽ ഈ സിനിമ കണ്ടിട്ടില്ലത്രേ. ആരോടാണ് ഇത്തരത്തിലുള്ള വിവരക്കേടുകളൊക്കെ പറയുന്നത്? പ്രബുദ്ധ കേരളത്തോടാണ് ചിലരൊക്കെ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ തട്ടിവിട്ടുകൊണ്ടിരിക്കുന്നത്. വലിയ മുതൽ മുടക്കുള്ള, വലിയ പ്രതീക്ഷയുള്ള വലിയൊരു സിനിമ, റിലീസിന് മുമ്പ് തന്നെ വളരെയധികം ചർച്ചയായിട്ടുള്ള ഒരു സിനിമ. ആ സിനിമ റിലീസിന് മുമ്പ് അതിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച മോഹൻലാൽ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അതൊരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ല. മോഹൻലാൽ കണ്ടിട്ടുണ്ട്, ആ സിനിമയിലെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് നിലപാട് മാറ്റേണ്ടി വന്നു. സംഘപരിവാരങ്ങളെ അദ്ദേഹത്തിന് ഭയമാണ്. ആ ഭയമാണ് ഇപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് മാപ്പ് പറയിച്ചിരിക്കുന്നത്. പതിനേഴോളം രംഗങ്ങൾ ഈ സിനിമയിൽ നിന്നും വെട്ടിമാറ്റും എന്ന കാര്യമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും സിനിമയിൽ നിന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ വെട്ടിമാറ്റുന്നതിന് മുമ്പ് ആളുകൾ ഈ സിനിമ കാണുന്നതിന് വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. പലർക്കും ടിക്കറ്റ് കിട്ടാത്ത ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഈ സിനിമയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉയർന്നു വന്ന സമയത്ത് ഈ സിനിമയുടെ തിരക്കഥാകൃത്ത് മുരളി ഗോപി പറഞ്ഞ ആ ഒരു കാര്യം കൂടെ ഞാനിവിടെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ തിരക്കഥയുമായി ബന്ധപ്പെട്ട് ആ കാര്യത്തിൽ അത് നൂറ് ശതമാനം ശരിയാണ് എന്ന് എനിക്ക് ബോധ്യമുണ്ട്. ആർക്ക് വേണമെങ്കിലും അതിനെ ഏത് രീതിയിൽ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പുറകോട്ട് മാറില്ല എന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ പൃഥ്വിരാജും ശക്തമായ ഒരു നിലപാട് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിട്ടുണ്ട്. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു ഡോക്യുമെന്ററി അടുത്തു തന്നെ ഇറക്കണം എന്ന ഒരു കാര്യമാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്നാലും ഈ സിനിമ പുറത്തിറങ്ങിയ സമയത്ത് ചിലരൊക്കെ ഗോദ്രയുമായി ബന്ധപ്പെട്ടുള്ള ചില തെറ്റായ വാർത്തകൾ ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പൃഥ്വിരാജിനെ ട്രോളിക്കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ചില പോസ്റ്റുകൾ, അതായത് എടാ രാജപ്പ, നീ അറിഞ്ഞില്ലേ, ഗോദ്രയിലൊരു ട്രെയിനിന്റെ കമ്പാർട്ട്മെന്റ് മൊത്തത്തിൽ കത്തിപ്പോയി, അതിനുശേഷമാണ് ഗുജറാത്ത് കലാപം ഉണ്ടായത്, ആ ട്രെയിൻ വെറുതെ അങ്ങ് കത്തിയതല്ല എന്നൊക്കെയാണ് ഇവരിപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ട്രെയിൻ കത്തിയതുമായി ബന്ധപ്പെട്ട് എന്താണ് അന്ന് സംഭവിച്ചത് എന്ന കാര്യം പിന്നീട് പലപ്പോഴും അന്വേഷിച്ച് അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
ആ ട്രെയിനിനകത്ത് നിന്നാണ്, ആ കമ്പാർട്ട്മെന്റിനകത്ത് നിന്നാണ് തീ പടർന്നു പിടിച്ചത് എന്നാണ് അന്വേഷണ സംഘത്തിന് കണ്ടെത്താനായിട്ടുള്ളത്. എന്നാൽ അത് മുസ്ലിങ്ങൾ ചെയ്തതാണ്, മുസ്ലിങ്ങളാണ് അവിടെ കലാപത്തിന് തുടക്കം കുറിച്ചത് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് സംഘപരിവാരങ്ങൾ വ്യാപകമായി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തുടർച്ചയായി കളവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സത്യത്തെ മൂടിവെക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അവർ തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് തുടരുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഒരേ ഒരു കാര്യമാണ്. ഗോദ്ര മാത്രം അന്വേഷിക്കണ്ട, മറ്റു ചില വിഷയങ്ങൾ കൂടെ അന്വേഷിക്കണം. ഗോദ്രയും അന്വേഷണം നടക്കട്ടെ, അതിന്റെ സത്യം പുറത്തു വരട്ടെ. ഇനിയും എന്തെങ്കിലുമൊക്കെ അന്വേഷിച്ച് കണ്ടെത്താനുണ്ടെങ്കിൽ അത് സംഘപരിവാരങ്ങൾ പുറത്തു കൊണ്ടുവരട്ടെ. അതോടൊപ്പം തന്നെ മാലേഗാവ് സ്ഫോടനം, ജസ്റ്റിസ് ലോയയുടെ മരണം, ഇത്തരം വിഷയങ്ങളെക്കുറിച്ചൊക്കെ ഒരു അന്വേഷണം നടത്തട്ടെ, അതുമായി ബന്ധപ്പെട്ടുള്ള ദുരൂഹതകൾ അവസാനിപ്പിക്കട്ടെ. മാലേഗാവ് വിഷയവുമായി ബന്ധപ്പെട്ട് അതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന കാര്യം നമുക്കൊക്കെ അറിയാവുന്നതാണ്. രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി എട്ടിലുമാണ് മാലേഗാവിൽ സ്ഫോടനമുണ്ടായത്. ഈ സ്ഫോടനത്തിന് പുറകിൽ പ്രവർത്തിച്ചത് സിമി പ്രവർത്തകരാണ് എന്ന രീതിയിലായിരുന്നു ആദ്യത്തെ അന്വേഷണ സംഘം ചില കണ്ടെത്തലുകൾ നടത്തിയത്. എന്തായാലും രണ്ടായിരത്തി ആറിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഒമ്പതോളം സിമി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ രണ്ടാമത്തെ രണ്ടായിരത്തി എട്ടിലെ സ്ഫോടനം നടന്ന സമയത്ത്, ഈ ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ചാണ് ആ സ്ഫോടനം ഉണ്ടാകുന്നത്. രണ്ടായിരത്തി എട്ടിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി അതിന് പുറകിൽ ചില ഹിന്ദുത്വ സംഘടനകളാണ് എന്ന കാര്യം പിന്നീട് കണ്ടെത്തിയിരുന്നു. പ്രജ്ഞാ സിംഗ് ഠാക്കൂർ പിന്നീട് എം പി ആയിട്ടുള്ള ഒരു ആളാണ്. അതുപോലെ തന്നെ കേണൽ പുരോഹിത്, ഇത്തരത്തിലുള്ള ആളുകൾ ഇവിടെ ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുന്നതിനു വേണ്ടിയാണ് ഈ സ്ഫോടനങ്ങൾ നടത്തിയത്. സ്ഫോടന പരമ്പരയായിരുന്നു, നിരവധി ആളുകൾ മരിച്ചിട്ടുണ്ട്. ഇവിടെ മുംബൈയിലെ സൈനിക സ്കൂളിലാണ് ബോംബ് നിർമ്മിക്കുന്നതിനാവശ്യമായ പരിശീലനം കൊടുത്തത്. ഒരുപാട് വലിയ കണ്ടെത്തലുകൾ നടത്തിയിരുന്നു. ഹേമന്ത് കർക്കറയായിരുന്നു ഇവിടെ പലരെയും അറസ്റ്റ് ചെയ്തത്. ആ കേസുമായി ബന്ധപ്പെട്ട് ആർ എസ് എസിന്റെ അഖിലേന്ത്യാ ഓഫീസ്, ആ ഓഫീസിനകത്ത് കയറി ആളുകളെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് കണ്ടപ്പോൾ ഇവിടെ മുംബൈയിലെ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഹേമന്ത് കർക്കറെ കൊല്ലപ്പെട്ടു, വെടിയേറ്റു മരിച്ചു. അതുവരെ ഹേമന്ത് കർക്കറയ്ക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ ആ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ ആ സമയത്ത് ഉയർന്നു വന്നിരുന്നു. ഹേമന്ത് കർക്കറയെ കൊന്നത് ഭീകരവാദികളല്ല എന്ന രീതിയിലുള്ള വാർത്തകളാണ്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ ഒന്നിനാണ് ജസ്റ്റിസ് ലോയ മരണപ്പെടുന്നത്. ദുരൂഹത ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസുകളൊക്കെ അവസാനിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുരൂഹതയില്ല എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. ഇവിടെ ഒരു വ്യാജ ഏറ്റുമുട്ടൽ കേസുമായി ബന്ധപ്പെട്ട് ആ കേസിൽ വിചാരണ നേരിട്ടിരുന്ന അമിത്ഷാ പിന്നീട് കുറ്റവിമുക്തനായി. ആ കേസ് കൈകാര്യം ചെയ്തിരുന്ന ജഡ്ജി ജസ്റ്റിസ് ലോയ ആയിരുന്നു. മുംബൈയിലെ പ്രത്യേക സി ബി ഐ കോടതിയുടെ ജഡ്ജി ആയിരുന്നു. അദ്ദേഹത്തിന്റെ സഹജഡ്ജിയായിട്ടുള്ള ആളുടെ മകളുടെ കല്യാണത്തിന് പോയ സമയത്താണ് ഇദ്ദേഹം കൊല്ലപ്പെടുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കൂടെ അന്വേഷിക്കാൻ തയ്യാറാക്കണം. ആർ ഡി എക്സ് ഉപയോഗിച്ചാണ് മാലേഗാവിൽ സ്ഫോടനങ്ങൾ നടത്തിയത്. ഈ ആർ ഡി എക്സ് ഇവിടെ സിമി പ്രവർത്തകർക്ക് മാത്രമേ കിട്ടുകയുള്ളൂ, തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾക്ക് കിട്ടൂ എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഇത് കാശ്മീരിൽ നിന്നും ഹിന്ദുത്വ സംഘടനകളാണ് ആർ ഡി എക്സ് കൈവശപ്പെടുത്തിയത്. സൈന്യത്തിന്റെ സൈനിക സ്കൂളുകൾ പോലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി അവർ ദുരുപയോഗം ചെയ്തു. ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ആർ എസ് എസ് ഇത്തരത്തിലൊരു ക്രൂരകൃത്യം അവിടെ ചെയ്തത്. ഇതൊക്കെ നമുക്ക് മുന്നിലുണ്ട്. ഈ ഒരു സമയത്താണ് ഗോദ്രയിലെ ആ ട്രെയിൻ കത്തിക്കൽ, ആ കമ്പാർട്ട്മെന്റ് കത്തിച്ചത് മുസ്ലിങ്ങളാണ് എന്ന രീതിയിലുള്ള പ്രചരണം ആദ്യമുണ്ടായത്. അതിനു പിന്നാലെയാണ് ഗുജറാത്തിൽ കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഗുജറാത്ത് കലാപം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഗോദ്ര സംഭവം ഉണ്ടായത് എന്ന് ഒരു അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് തള്ളിപ്പറയാൻ കഴിയില്ല, തെറ്റുപറയാൻ കഴിയില്ല. ഇതാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ ഇപ്പോൾ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് ഒരു സിനിമ പുറത്തു വന്നപ്പോൾ പഴയ ഗോദ്ര വിഷയവുമായി ബന്ധപ്പെട്ട് വീണ്ടും ഇല്ലാത്ത വാർത്തകൾ ഇവിടെ സംഘപരിവാരങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ ഒരു സമയത്തിൽ പറയാനുള്ളത്, ഗോദ്ര വിഷയത്തെക്കുറിച്ച് മാത്രം അന്വേഷിച്ചാൽ പോരാ. പ്രതികരിക്കുന്ന ആളുകൾ ഗോദ്രയെക്കുറിച്ച് മാത്രം പറയണ്ട, മാലേഗാവ് വിഷയത്തെക്കുറിച്ച് പറയാൻ തയ്യാറാകണം. ജസ്റ്റിസ് ലോയയുടെ മരണത്തെക്കുറിച്ച് പറയാൻ തയ്യാറാകണം. ഇപ്പോഴും ദുരൂഹത അവസാനിച്ചിട്ടില്ല. നമ്മുടെ രാജ്യത്ത് ഒരു ജഡ്ജി പോലും, അതായത് ഒരു ന്യായാധിപൻ പോലും സുരക്ഷിതനല്ല. ഏത് നിമിഷം വേണമെങ്കിലും കൊല്ലപ്പെടാവുന്ന ഒരു സാഹചര്യമാണ്. അതിനുശേഷം എത്രയോ ആൾക്കൂട്ട കൊലപാതകങ്ങൾ ഉണ്ടായി. ഭക്ഷണം കഴിച്ചതിന്റെ പേരിലും അതുപോലെ തന്നെ ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചതിന്റെ പേരിലുമൊക്കെ ഒരുപാട് കൊലപാതകങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായി. ഇത്തരം വിഷയങ്ങളും ഇവിടെ ചർച്ച ചെയ്യാൻ ഓരോരുത്തരും തയ്യാറാകണം. ഏതായാലും മോഹൻലാൽ ഇവിടെ ചെയ്തത് അങ്ങേയറ്റം മോശമായി പോയി. ഈ സിനിമ കണ്ടിട്ടില്ല, മോഹൻലാൽ ഇവിടെ പൃഥ്വിരാജിന്റെ ചതിയിൽപ്പെട്ടതാണ് എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ മനസ്സിലാക്കാനുള്ള ബോധം മലയാളികൾക്കുണ്ട്. അത് മോഹൻലാൽ മനസ്സിലാക്കിയാൽ വളരെ നല്ലതാണ് എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.